വൈ എൻ പി ട്രസ്റ്റിന് കീഴിൽ വിപുലമായ സൗകര്യങ്ങളോടെ നവീകരിച്ച ഹാളുകൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. നാനൂറ്റി അൻപത് പേർക്ക് ഇരിക്കാവുന്ന എ സി ഹാൾ, നൂറ്റി നാൽപ്പത് പേർക്ക് ഇരിക്കാവുന്ന കസേരകളും മേശകളുമുള്ള ഡൈനിങ് ഹാൾ, നവീകരിച്ച വിശ്രമ മുറികൾ, പാചക ആവശ്യത്തിന് എല്ലാ സംവിധാനങ്ങളോടും കൂടിയ അടുക്കള, പ്രഭാത ഭക്ഷണത്തിനും അത്താഴത്തിനും പരിസ്ഥിതി സൗഹൃദ സ്റ്റീൽ പ്ലേറ്റുകളും ഗ്ലാസുകളും ലഭ്യമാണ്. വിവാഹ ചടങ്ങുകൾക്കുള്ള പൂജാപാത്രങ്ങൾ, വിവാഹ ഹാളിലും ഡൈനിങ് ഹാളിലും ചടങ്ങ് കാണുന്നതിനുള്ള സ്ക്രീൻ സംവിധാനം, എഴുപത്തി അഞ്ച് കാറുകൾക്ക് പാർക്ക് ചെയ്യാവുന്ന സൗകര്യം, സ്റ്റാൻഡ് ബൈ ജനറേറ്റർ, താഴത്തെ നിലയിൽ എ സി ഇല്ലാത്ത സൗകര്യവും ലഭ്യമാണ്. അലങ്കാരം, ഫോട്ടോഗ്രാഫി, കാറ്ററിംഗ്, ശബ്ദ വെളിച്ച സംവിധാനം എന്നിവ ഉപഭോക്താവിന്റെ ഇഷ്ടം പോലെ തിരഞ്ഞെടുക്കാം.
നാല് പതിറ്റാണ്ട് പിന്നിട്ട കിൻസ് റേസ് ക്രോസ് കൺട്രി മത്സരം ഓഗസ്റ്റ് പതിനഞ്ചിന് നടക്കും.
കഴിഞ്ഞ നാല് പതിറ്റാണ്ടായി കൊച്ചിയിൽ മുടക്കം കൂടാതെ നടന്നുവരുന്ന കിൻസ് റേസിന്റെ നാൽപ്പത്തി മൂന്നാമത് edition All Kerala cross country മത്സരം സ്വാതന്ത്ര്യദിനത്തിൽ നടക്കും. ഇടക്കൊച്ചി പാലം മുതൽ ബി ഒ ടി പാലം വരെയുള്ള ഏഴ് കിലോമീറ്ററിലാണ് മത്സരം. ഓഗസ്റ്റ് പതിനഞ്ചിന് രാവിലെ ഏഴ് മണിക്ക് കിൻസ് ഓട്ട മത്സരം മേയർ എം അനിൽകുമാർ ഇടക്കൊച്ചി പാലത്തിന് സമീപം ഫ്ളാഗ് ഓഫ് ചെയ്യുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി.
ഡ്രഗ് ഫ്രീ കൊച്ചി എന്ന സന്ദേശമാണ് ഈ നാൽപ്പത്തിമൂന്നാമത് കിൻസ് റേസ് ഷെയർ ചെയ്യുന്നത്. കിൻസ് പള്ളുരുത്തി സംഘടിപ്പിക്കുന്ന നാൽപ്പത്തിമൂന്നാമത് ഓൾ കേരള ക്രോസ് കൺട്രി മത്സരം ആഗസ്റ്റ് പതിനഞ്ച് രാവിലെ ഏഴ് മണിക്ക് നടത്തപ്പെടുന്നു. കൊച്ചിയിലെ കായിക പ്രേമികളുടെ ആവേശമാണ് ഈ ഓട്ട മത്സരം. ഇടക്കൊച്ചി പാലം മുതൽ തോപ്പുംപടി ബി ഒ ടി പാലം വരെയുള്ള ഏഴ് കിലോമീറ്ററാണ് ഓട്ടത്തിന്റെ ദൈർഘ്യം. ആദ്യകാലത്ത് പ്രാദേശിക അത്ലറ്റുകൾ മാത്രം പങ്കെടുത്തിരുന്ന ഈ ഓട്ട മത്സരം ഇന്ന് കേരളത്തിലെ പ്രമുഖ ഓട്ടക്കാർ പങ്കെടുക്കുന്ന ഒരു കായിക മേളയായി മാറിയിരിക്കുന്നു. മത്സരം വീക്ഷിക്കുവാൻ രാവിലെ ഏഴ് മണി മുതൽ നൂറുകണക്കിന് ആളുകൾ ഇടക്കൊച്ചി മുതൽ ബി ഒ ടി പാലം വരെ റോഡ് വക്കിൽ കാത്തു നിൽക്കുന്നത് ഒരു പ്രത്യേകത തന്നെയാണ്. സംഘടനയുടെ സ്ഥാപകനും രക്ഷാധികാരിയുമായിരുന്ന മോൺസിഞ്ഞോർ ജോസഫ് കളപ്പുരക്കൽ സ്മാരകമായാണ് കിൻസ് ട്രോഫി ഏർപ്പെടുത്തിയിരിക്കുന്നത്. വിവിധ പ്രായ ഗ്രൂപ്പുകളിലുള്ള ഇരുന്നൂറ്റി അമ്പതിൽ പരം അത്ലറ്റുകൾ ഈ വർഷത്തെ കിൻസ് റേസിൽ പങ്കെടുക്കുമെന്ന് കരുതുന്നു. Navy, railway, port trust, shipyard, coast guard, university കോളേജുകൾ, സ്കൂളുകൾ, പ്രാദേശിക ക്ലബ്ബുകൾ എന്നിവിടങ്ങളിൽ നിന്നുമുള്ള ടീമുകൾ ഈ ഓട്ടത്തിൽ പങ്കെടുക്കുന്നുണ്ട്. വനിതകൾക്കും വെറ്ററൻസിനും ജൂനിയേഴ്സിനും പ്രത്യേകം മത്സരമുണ്ട്. എം എ കോളേജിലെ സുജീഷ് ആണ് കഴിഞ്ഞ വർഷം പുരുഷ വിഭാഗത്തിൽ ജേതാവ്.
കഴിഞ്ഞ വർഷത്തെ പോലെ ഈ വർഷവും മുന്നൂറോളം പേർ മത്സരത്തിൽ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇത്തവണ മേയർ വന്ന് ഫ്ളാഗ് ഓഫ് ചെയ്യും. റേസിന്റെ ഈ വർഷത്തെ slogan "A drug free city, drug free Cochin" എന്നുള്ളതാണ്. കാരണം സാമൂഹികമായ ഈ തിന്മ അത് ഇറാഡിക്കേറ്റ് ചെയ്യണം എന്നുള്ള ഒരു ലക്ഷ്യബോധം ഞങ്ങൾക്കുണ്ട്.
അത് കായിക പരിശീലനത്തിലൂടെ അല്ലെങ്കിൽ കായിക അഭ്യാസങ്ങളിലൂടെ അല്ലെങ്കിൽ അത്ലറ്റിക്സിലൂടെ ഇങ്ങനെയൊക്കെ നമ്മൾ കായിക രംഗത്ത് വിദ്യാർത്ഥികളെയും മറ്റു ജനങ്ങളെയും യുവാക്കളെയും എല്ലാം വാർത്തെടുത്ത് കൊണ്ടുവരുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു ഡിസിപ്ലിൻ, ആ ഡിസിപ്ലിനാണ് ഞങ്ങളെ വിന്നറാകുക എന്ന് പറയുന്നതിനേക്കാൾ ഉപരിയായിട്ട് കാണുക. നമ്മളുടെ കൊച്ചു കുട്ടികളൊക്കെ വലിയ വലിയ സ്റ്റേറ്റ് ലെവൽ അത്ലറ്റ്സുമായിട്ട് ഒന്നിച്ചു നിന്ന് ഡ്രസ് ചെയ്ത് നിൽക്കുമ്പോൾ അവന് കിട്ടുന്ന ഒരു മൈലേജ്, ആ ഒരു മൈലേജാണ് ഇതിന്റെ പ്രധാനം. ആ മൈലേജ് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് അച്ചടക്കം ലഭിക്കുന്നതിനുള്ള ഒരു സംസ്കാരം, കായിക സംസ്കാരം ഈ റേസിലൂടെ ഇവിടെ ഉണ്ടാകുന്നു എന്ന് ഞങ്ങൾ അനുഭവിച്ചറിയുന്നു.
പുരുഷ വിജയിക്ക് പതിനയ്യായിരം, പതിനായിരം, മൂവായിരം എന്നിങ്ങനെ ക്യാഷ് പ്രൈസും ട്രോഫികളും സമ്മാനമായി നൽകും. വനിതാ വിജയികൾക്ക് പതിനായിരം, അയ്യായിരം, മൂവായിരം എന്നിങ്ങനെയാണ് ക്യാഷ് പ്രൈസ്. കഴിഞ്ഞ വർഷത്തെ വിജയികൾ കോലഞ്ചേരി എം എ കോളേജിലെ സജീഷും ആൻസ് മരിയയുമായിരുന്നു. Indian Navy, Railway, Cochin Port, Shipyard, Coast Guard, വിവിധ കോളേജുകൾ, സ്കൂളുകൾ, സ്പോർട്സ് ക്ലബ്ബുകൾ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് മത്സരാർത്ഥികളെന്ന് ഭാരവാഹികളായ സാജു ബാലുമ്മൽ, ജോസഫ് ജോൺ ചാണയിൽ, രാജു വട്ടമാക്കൽ, അലക്സ് പൂപ്പന, സുനിൽ വടക്കുംതോടം എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പള്ളുരുത്തിയുടെ കായിക സംസ്കാരത്തിനും കൂട്ടായ്മയ്ക്കും തിളക്കമേകുന്ന കിൻസ് റേസിന്റെ സമ്മാനദാന ചടങ്ങിൽ K J Maxy M L A മുഖ്യാതിഥിയായി പങ്കെടുക്കും. ജോസഫ് ജോൺ ചാണയിൽ അധ്യക്ഷനാവുന്ന യോഗത്തിൽ കൗൺസിലർമാരായ സോണി കെ ഫ്രാൻസിസ്, ഷീബ ഡുറോം, K P C C secretary Thampi Subramaniam, Sajar Sithara എന്നിവർ സമ്മാനങ്ങൾ നൽകും. News bureau, Thoppumpady.